ഹലോ എവ്രിവൺ, ഇന്ന് ലക്കിയുടെ സ്റ്റോറിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ലക്കി എങ്ങനെ ഇവിടെ വന്നു, എന്തുകൊണ്ട് വന്നു, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അവനോട് ഇത്ര ഇഷ്ടം, പിന്നെ അവൻ ഇവിടെ വന്നതിന് ശേഷമുള്ള മാറ്റങ്ങൾ, ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യം ഇവനിവിടെ വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ഞാൻ പറയാം. എൻ്റെ ചെറിയ മോന് UKGയിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ LKG കഴിഞ്ഞതും കുട്ടികൾക്ക് ഓരോ ഇഷ്ടങ്ങളും പുതിയ പുതിയ താല്പര്യങ്ങളൊക്കെ തോന്നുമല്ലോ. അവന് തോന്നിയത് പൂച്ചയോടുള്ള ഇഷ്ടമാണ്. എവിടെ പൂച്ചയെ കണ്ടാലും ചോദിക്കുക, അതുപോലെ തന്നെ കാറ്റ് വീഡിയോസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് കാണുക, എപ്പോഴും പൂച്ച വേണം പൂച്ച വേണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുക, ഇതൊക്കെയായിരുന്നു. അപ്പോൾ പേഷ്യൻ കാറ്റിനെ വാങ്ങാം എന്നായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ അതിനെ വളർത്താനും പരിചരിക്കാനും എല്ലാമുള്ള സ്ഥല സൗകര്യങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കുറവാണ്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ചിന്തിക്കാതിരുന്നത്. ഒരു ദിവസം ഞങ്ങളിങ്ങനെ സ്ക്വാഡിനിറങ്ങിയപ്പോൾ, അതായത് ഇലക്ഷനിൽ ഞങ്ങളുടെ ഒരു കസിനാണ് നിൽക്കുന്നത്, അപ്പോൾ മുനിസിപ്പൽ ഇലക്ഷനിൽ. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ സ്ക്വാഡിനിറങ്ങിയ സമയത്ത് ഞങ്ങളുടെ എല്ലാ ഏരിയകളിലും പോകണമല്ലോ സ്ക്വാഡിന്. അങ്ങനെ ഒരു ഏരിയയിൽ എത്തിയപ്പോൾ ഒരു പൂച്ച പ്രസവിച്ച് കിടക്കുകയാണ് കേട്ടോ. 4 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇവന് സ്കൂളില്ലാത്ത കാരണം അവനെയും സ്ക്വാഡിന് കൂട്ടിയിട്ടുണ്ടായിരുന്നു എൻ്റെ മോനെ. അവനത് കണ്ടതും അവിടുത്തെ ചേച്ചി ചോദിച്ചു, പൂച്ച വേണോയെന്ന് ചോദിക്കേണ്ട താമസം അവനങ്ങോട്ട് കരയാൻ തുടങ്ങി. എനിക്കിപ്പം തന്നെ ഈ പൂച്ചനെ തന്നെ വേണം എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കരയാൻ തുടങ്ങി. അവൻ്റെ ഉപ്പുപ്പ അതിനെ ചാക്കിലേക്ക് വീട്ടിലേക്കും കൊണ്ടുവന്നു. ഇതാണ് സംഭവിച്ചത്. പക്ഷെ വീട്ടിലുള്ള ഭൂരിപക്ഷ ആളുകൾക്കും ഇതിനോട് എതിർപ്പായിരുന്നു. കാരണം കുട്ടികളല്ലേ, പൂച്ച മാന്തേ വല്ലതും ചെയ്താൽ പിന്നെ അത് ഇഞ്ചക്ഷൻ വെക്കാൻ അത് ഇതെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബാക്കിൽ അലയണം. അപ്പോൾ ആ ഒരു കാര്യം ആലോചിച്ചിട്ട് എൻ്റെ ഹസ്സിനും അവൻ്റെ ഉമ്മമാക്കും ഒക്കെ ഭയങ്കര എതിർപ്പായിരുന്നു. പിന്നീട് അവരെല്ലാവരും അവനെ സ്നേഹിക്കാൻ തുടങ്ങി. കാരണം അവൻ്റെ ഓരോ ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ കുസൃതികൾ, അവൻ്റെ നിഷ്കളങ്കമായ ആ ഫേസ്, നമ്മൾ പറയുമ്പോൾ മനസ്സിലാക്കാനുള്ള അവൻ്റെ ആ ഒരു കഴിവ്, ഇതെല്ലാം കൊണ്ട് അവൻ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് കീഴടക്കി. ഇനി ലക്കി എന്ന പേര് നിർദ്ദേശിച്ചത് എൻ്റെ മോളാണ് കേട്ടോ. പേര് പോലെ തന്നെ അവൻ വന്നതിന് ശേഷം ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് ഐശ്വര്യങ്ങളും ഒരുപാട് സന്തോഷമൊക്കെ വന്ന പോലെ ഞങ്ങൾക്കൊരു ഫീലാണ്. പിന്നെ മമ്മൂസിൻ്റെ ഫോൺ നോട്ടവും കുറഞ്ഞു. അത് മാത്രമല്ല, ഇവനെ കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് അറിയോ? രാവിലെ കൃത്യം 5:30 വന്ന് നമ്മളെ അലാറത്തിൻ്റെ ആവശ്യമില്ല, അവനെ നമ്മളെ വിളിച്ചോളും. അതുപോലെ തന്നെ അവൻ്റെ ക്രിയകളല്ല, അവൻ്റെ 1 2 സാധിക്കുന്നതൊക്കെ അവൻ വെളിയിലാണ്. നമ്മുടെ വീട്ടിനുള്ളിൽ ഒരു വൃത്തിയുണ്ടാക്കുക, പണിയുണ്ടാക്കുക ഒന്നും ചെയ്യില്ല. ഭയങ്കര വൃത്തിക്കാരനാണ് കേട്ടോ അവന്. പിന്നെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്, പല്ലി, കൂറ, അതുപോലെ തന്നെ ചെറിയ ഇഴജന്തുക്കൾ, ഇതിനൊന്നും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് അടുപ്പിക്കില്ല. എന്തിനും ഒരു ഈച്ചയെ പോലും അവൻ വെറുതെ വിടില്ല. പിന്നെ ഏതൊരു കാര്യത്തിനും അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ടാവുമല്ലോ. ഇവനൊരു ഒറ്റൊരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ ഇവൻ ഭയങ്കര കുശിക്കാരനാണ്. അതായത് മുട്ട, മീൻ, ഇറച്ചി എന്നിവയുണ്ടെങ്കിലാണ് ഇവൻ ചോറ് കഴിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ സാധാ നമ്മുടെ വീട്ടിൽ വെക്കുന്ന നോർമൽ ചോറും കറിയും കൊടുത്താൽ അവൻ മണത്ത് പോലും നോക്കത്തില്ല. അതുകൊണ്ട് ഒന്നരാട് ഇവിടെ മീനും ഇറച്ചിയുമാണ് ഗൈസ്. ഇവൻ ഇങ്ങോട്ട് വന്നിട്ട് ഏകദേശം 2 മാസമായിട്ടോ. ഇനി ചെയ്യേണ്ടത് ഇവനൊരു വാക്സിൻ എടുക്കുക എന്നുള്ളതാണ്. എന്നാലേ കുട്ടികൾക്കൊക്കെ ഒരു സുരക്ഷിതത്വമുള്ളൂ. കാരണം കുട്ടികൾ ഏത് നേരവും ഇവനോട് കളിയല്ലേ. അപ്പോൾ ഇനി വാക്സിൻ എടുക്കണം. പിന്നെ ഇവനൊരു കൂടും ഒരു ബെൽറ്റും ഹസിനോട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, കിട്ടുമോ നോക്കാം. കാരണം രാത്രി കാലങ്ങളിൽ ഇവന് ടെറസിന് മുകളിലാണ് കിടക്കുക. അപ്പോൾ അത്ര സുരക്ഷിതത്വമല്ല. ഒരു കരിമ്പൂച്ച വന്നിട്ട് ഇവനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. സോ അവിടെ അവിടെ കടിയും എല്ലാം കിട്ടുന്നത്. ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവനിക്ക് ചെറുതായിട്ടൊരു കടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആ കരിമ്പൂച്ചേൻ്റെ കയ്യിൽ നിന്നാണ് കിട്ടിയത്. ഉള്ളിൽ കിടത്തിയാൽ ഞങ്ങളുടെ ഒപ്പം ബെഡിൽ വന്ന് കിടക്കുകയാണ്. അപ്പോൾ രാത്രി സമയങ്ങളൊക്കെ പെട്ടെന്ന് അറിയാതെ വന്ന് കിടക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് പേടിച്ചു പോയില്ലേ. എന്തായാലും അതിനൊരു സൊല്യൂഷൻ എത്രയും പെട്ടെന്ന് കണ്ടെത്തും എന്ന് വിചാരിക്കുന്നു. പെറ്റ്സിനെ വളർത്താൻ ഇഷ്ടമുള്ളവർ മടിച്ചു നിൽക്കണ്ട കേട്ടോ. എന്തായാലും വളർത്തുക. കാരണം അവർ നമ്മുടെ വീട്ടിനൊരു ഐശ്വര്യമാണ്, ഒരു അസറ്റാണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ടുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റായിട്ട് ഞാൻ കാണുന്നത് എൻ്റെ കുട്ടികളുടെ ഫോൺ നോട്ടം കുറഞ്ഞു എന്നുള്ളതാണ്. കാരണം അവർ സ്കൂൾ വിട്ടെന്നാൽ ആദ്യം ഈ ഫോൺ എടുത്തിട്ട് ഒറ്റ ഇരുത്തമാണ്. ഇപ്പം അതില്ല. ഇപ്പം വന്നതും അവരെന്തെങ്കിലും സ്നാക്ക് കഴിച്ചിട്ട് ഇവൻ്റെ കൂടെയുള്ള കളിയാണ് ഇപ്പം മെയിൻ. ഫോൺ ഉപയോഗം അത്രയും കുറഞ്ഞിട്ടില്ല. ലക്കിയോടാണ് ഞാൻ നന്ദി പറയുന്നത്. Thank you lucky. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ലക്കിയെ ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. Bye bye.